എന്നാൽ വഅർബഅത്തുൻ തുവഖിലുൽ ബദന, നാല് കാര്യങ്ങൾ ശരീരത്തിനെ അതാ ആരോഗ്യത്തെ വഷളാക്കിക്കൊണ്ടിരിക്കും. നാല് കാര്യം, നിങ്ങളുടെ ആരോഗ്യത്തെ ക്ഷയിപ്പിക്കുന്ന നാല് കാര്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു പറഞ്ഞു, കസ്റത്തുൽ ജിമാ, സ്വന്തം ഭാര്യയിലാണെങ്കിലും സംസർഗം അധികരിച്ചു പോയാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മനുഷ്യന്റെ ആരോഗ്യം ക്ഷയിച്ചു പോകും. 4 ദിവസം കൂടുമ്പോൾ സ്വന്തം ഭാര്യയെ ഒന്ന് ഭോഗിക്കണം. അത് വലിയ ഇബാദത്താണ്. വ്യാഴാഴ്ചയാകലും വെള്ളിയാഴ്ച രാവിലെ, വെള്ളിയാഴ്ച രാത്രിയിലും, വ്യാഴാഴ്ച വെള്ളിയാഴ്ച രാവിലും പകലിലും അത് പ്രത്യേകം ചെയ്യൽ സുന്നത്തുണ്ട്. അത് യാഥാർത്ഥ്യമായ ജനാബത്ത് കുളി കുളിച്ചുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ജുമുഅക്ക് പോകേണ്ടതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. ഒരു മനുഷ്യന് വലിയ ലദ്ദത്തുള്ള ഒരു കാര്യമാണ് ജിമാഅ്, അല്ലേ? അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൗതിക ലോകത്ത് നിശ്ചയിച്ച ഏറ്റവും നല്ല ആനന്ദകരമായ ഹലാലായ ഭാര്യയിലൂടെ നിർവഹിക്കുന്ന സംസർഗം ഒരു മനുഷ്യന് കൂലിയുള്ള കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഹദീസിൽ കാണാം, കുല്ല യുസ്ബിഹു അലാ കുല്ലി സുലാമാ മിൻ ഇബ്നി ആദമ സദഖ. ഒരു മനുഷ്യന്റെ ശരീരത്തിൽ 360 സന്ധികളുണ്ട്. ഓരോ സന്ധികളും അല്ലാഹുവിന് ധർമ്മം ചെയ്യൽ നിർബന്ധമാണ്. തസ്ലീമുഹു അലാ മൻ ലഖിയ സദഖ. മുഅ്മിനായ മനുഷ്യനെ കണ്ടുകൊണ്ട് പറയുന്ന സലാം അത്തരുണത്തിൽ ഒരു ധർമ്മമാണ്. വഅംറുഹു ബിൽ മഅറൂഫി സദഖ, നന്മ കൽപ്പിക്കൽ ധർമ്മമാണ്. വനഹിയുഹു അനിൽ മുൻകരി സദഖ, ഒരാളോട് ചീത്ത വിരോധിക്കൽ അല്ലാഹുവിന്റെ മാർഗത്തിലുള്ള ധർമ്മമാണ്. വഇമാതത്തുൽ അദാ അനിത് ത്വരീഖി സദഖ, സഞ്ചരിക്കുന്ന സമയത്ത് മാർഗഭ്രംശമുണ്ടാക്കുന്ന കാര്യങ്ങളെ മാറ്റി നിർത്തൽ ധർമ്മമാണ്. മാത്രമല്ല, വബുദഅതു അഹ്ലിഹി സദഖ, സ്വന്തം ഭാര്യയെ സംസർഗം നടത്തൽ സദഖയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാന്മാരായ സ്വഹാബത്ത് ചോദിച്ചു, സ്വന്തം ഭാര്യയെ സംസർഗം നടത്തുന്നതിന് എന്ത് പ്രതിഫലമാണ് നബിയെ? അതെങ്ങനെയാണ് പ്രതിഫലം? അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, നിക്കാഹ് ചെയ്യപ്പെടാത്ത പെണ്ണിനെ ഭോഗിച്ചാൽ അതിന് കുറ്റം കിട്ടുകയില്ല സ്വഹാബത്ത്. എങ്കിൽ പിന്നെ ഹലാലായ ഭാര്യയെ ഒരാള് ജിമാ ചെയ്യുമ്പോൾ അവന് കൂലി ലഭിക്കേണ്ടതില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാനുള്ള കാരണമെന്ന് മുഹമ്മദ് മുസ്തഫ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് നമ്മൾ ചിന്തിക്കണം. വളരെ വ്യക്തമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, നമ്മൾ ഭാര്യമാരോടുള്ള സമീപനത്തിൽ വളരെ നല്ല നിലപാട് സ്വീകരിക്കുക. അതിലെല്ലാ കാര്യത്തിലും പ്രിയപ്പെട്ടവരെ എല്ലാവരോടും തുല്യമായ ആ ഒരു പരിഗണന വെച്ചു കൊടുക്കാൻ നമ്മൾ ശ്രമിക്കണം. ചില ഭർത്താക്കന്മാരുണ്ട്, ഭാര്യമാരെ വിവാഹം കഴിച്ച് വീട്ടിൽ കൊണ്ടുവന്നാക്കിയിട്ട് ഭാര്യമാരുടെ ആവശ്യങ്ങൾ നിർവഹിക്കാതെ വ്യഭിചാര വൃത്തികളിൽ ഇടപെടുന്ന ഭർത്താക്കന്മാരെ, ആ ഭാര്യമാരെ വ്യഭിചാരികളായാൽ അതിന്റെ കുറ്റക്കാര് നിങ്ങളാണ്. ഭാര്യമാരുടെ സഹകരണമില്ലാത്തത് കൊണ്ട് വേറെ എവിടെയെങ്കിലും പോയി കാര്യങ്ങൾ നിർവഹിക്കാമെന്ന് ചിന്തിക്കുന്ന ഭർത്താവ് ചെയ്യുന്ന വ്യഭിചാരത്തിന് കുറ്റക്കാരി പ്രിയപ്പെട്ടവരെ ആ ഭാര്യയാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. ഭാര്യമാരോടുള്ള സമീപനത്തിൽ നല്ല നിലപാട് നമ്മൾ സ്വീകരിച്ചാൽ മാത്രമേ അള്ളാഹുവിങ്കിൽ നമ്മൾ രക്ഷപ്പെടുകയുള്ളൂ. വമാ അക്രമഹുന്ന ഇല്ലാ കരീം വമാ അഹാനഹുന്ന ഇല്ലാ ലഈം. ഭാര്യമാരെ സ്നേഹിക്കുന്നവരും ഭാര്യമാരോട് നല്ല നിലയിൽ പെരുമാറുന്നവരും മാന്യനാണ്. അവരെ ചീത്ത പറയുന്നവനും അടിക്കുന്നവനും അസഭ്യം പറയുന്നവനും അതാ മോശം സ്വഭാവക്കാരനാണെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വിഷയത്തിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ചുരുക്കി പറഞ്ഞാൽ സംസർഗം അധികരിക്കാൻ പാടില്ല. അത് നമ്മുടെ ആരോഗ്യത്തിന് ക്ഷീണം വരുത്തും. രണ്ടാമത്തെ കാര്യം പറഞ്ഞു, തുവക്കിമുൽ ബദല കസ്റത്തുൽ ഹംബി. ഒരു മനുഷ്യന്റെ ആരോഗ്യം ക്ഷയിപ്പിക്കുന്ന രണ്ടാമത്തെ കാര്യം ടെൻഷൻ അടിക്കലാണ്. വെറുതെ ഇങ്ങനെ ടെൻഷൻ അടിക്കുക. നിസ്സാരമായ കാര്യങ്ങൾക്ക് ചില ആൾക്കാർ ഒന്ന് ഉറങ്ങൂല, ഒന്ന് തിന്നൂല, അല്ലേ? അവന്റെ പ്രാഥമികമായ കാര്യങ്ങളൊന്നും നിർവഹിക്കൂല. ടെൻഷൻ, ടെൻഷൻ, ടെൻഷൻ ദുന്യാവിൽ നിന്ന് മാറൂല. ടെൻഷൻ പൈസ കൊടുത്ത് വാങ്ങുകയാണ് നമ്മൾ ഓരോ ദിവസവും ചെയ്യേണ്ടത്. അത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ ഓരോ ദിവസവും ടെൻഷൻ പൈസ കൊടുത്ത് വാങ്ങുകയാണ്. ഇല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ മിണ്ടാതിരുന്നാ പോരെ? ഉസ്താദെ, നിങ്ങൾ ദ്വാരക്കണം, എന്താണ് കുറെ കാലായി പെണ്ണിട്ടണമെന്ന് ആഗ്രഹിച്ചത്, പക്ഷെ നല്ലൊരു പെൺകുട്ടിയെ കിട്ടാനില്ല. നിങ്ങൾ ദ്വാരക്കുകയാണ് ഉസ്താദ്, അയാൾക്ക് വേണ്ടി ഒരു പെണ്ണ് കെട്ടാ. പെണ്ണ് കെട്ടിയിട്ട് 2-3 മാസമൊക്കെ ഭയങ്കര ഹാപ്പി ആയിരിക്കും. പിന്നെ ഓന്റെ മുഖം കാണാൻ അങ്ങനെ തൊട്ടാവാടി തൊട്ടതുപോലെ പാടിയിരിക്കണം. എന്താ കാര്യം? ഒന്നുമില്ല, പെണ്ണ് ഗർഭിണിയാണ്. എന്തിനാ നീ ടെൻഷനാണ്? അതുകൊണ്ട് പ്രസവിച്ചോടൂലേ?
അങ്ങനെ ഏതായാലും ലേബർ റൂമിലെത്തി പ്രസവിച്ചു നോക്കുമ്പോ പിന്നെ അവനെ കാണാനേ ഇല്ല. എന്താ കാര്യം? പെൺകുട്ടിയാണ് ഉസ്താദേ. ഓ ആ പിന്നെ ആദ്യം എന്തിനാന്ന് പിന്നെ പെണ്ണെട്ടാൻ പോയി നേരത്തെ തന്നെ പെരയിലിറങ്ങിയിരുന്നാ പോലെയായിരുന്നു. അതിന് പൈസയും കൊടുത്തു കണ്ട് അങ്ങനെ പിന്നെ കുട്ടി ഇങ്ങനെ ജനിച്ചു വളർന്ന് 4-5 വയസ്സൊക്കെ ആകുമ്പോ ഇനിയിപ്പോ എങ്ങനെയെങ്കിലും വളർന്ന് ഇംഗ്ലീഷ് മീഡിയത്തിലാക്കണം, മദ്രസയെ പറഞ്ഞേക്കണം, അതിനിപ്പം മന്ത്ലി പേയ്മെന്റ് ഒരു 3000 4000 എങ്ങനെയൊക്കെ ചെയ്യാ, വീടിന്റെ കറണ്ട് ബില്ല്, വെള്ള ബില്ല്, ഭക്ഷണ ബില്ല്, പിന്നെ ഓളെ ഈ വാഹനത്തിന്റെ പൈസ, അതുപോലെ ട്യൂഷൻ, അത് ഇതെല്ലാം ഇങ്ങനെ ആലോചിച്ചിട്ട് വെറുതെ ടെൻഷൻ അടിക്കന്നെ. ദുന്യാവിന് ടെൻഷൻ മാറുന്ന പ്രശ്നമില്ല. അങ്ങനെ ഓള് കെട്ടിച്ചാനുള്ള അത്രയും കാശ് അവൾക്ക് നമ്മൾ പഠനത്തിന് വേണ്ടി ചെലവഴിച്ചു. അങ്ങനെ 17-18 വയസ്സൊക്കെ ആകുമ്പോ പിന്നെ മൂപ്പര് വീണ്ടും ടെൻഷൻ. എന്താ ടെൻഷൻ? ഓളൊന്ന് കെട്ടിക്കണം ഉസ്താദേ, രക്ഷയില്ല. അങ്ങനെ കെട്ടിച്ച് കെട്ടിച്ച് കഴിഞ്ഞപ്പോ പിന്നെ ടെൻഷൻ മാറുമോ? മാറൂല. പിന്നെ ടെൻഷൻ തന്നെ. എന്താ അങ്ങനെ ടെൻഷൻ? പെണ്ണ് കെട്ടിച്ചിട്ടിപ്പോ 2-3-4 കൊല്ലായി, ഒരു കുട്ടികളുണ്ടാവണ്ടേ? കുട്ടികളുണ്ടാവില്ല. ടെൻഷൻ. പൈസ കൊടുത്ത് വാങ്ങാൻ ടെൻഷൻ. അതാ ഞങ്ങളോട് പറഞ്ഞു, പൈസ ടെൻഷൻ. ടെൻഷൻ എന്ന് പറയുന്നത് പൈസ കൊടുത്ത് കാശ് കൊടുത്ത് വാങ്ങുക, ഇതാണ് നമ്മുടെ ജീവിതം. അതുകൊണ്ട് ടെൻഷൻ അടിക്കാൻ പാടില്ല. നമ്മള് എല്ലാം അള്ളാഹുവിന്റെ ഈമാൻകാരും ഇസ്ലാംകാരും എണ്ണിയെടുത്ത് പറഞ്ഞ അവസാനത്തെ കാര്യം എന്താ അറിയാം? അൽ ഖദ്റു ഖൈറുഹു വശർറുഹു മിനല്ലാഹി തആല. നന്മയാലും തിന്മയാലും പടച്ചോൻ വിധിച്ചതിന് അപ്പുറത്ത് വരൂലല്ലോ, മതി. ഇതന്നെ അതിലങ്ങ് ഉറച്ചങ്ങ് വിശ്വസിക്കണം. എന്ത് കാര്യം അങ്ങനെയാണ്, അത് ഈമാൻ കാര്യമാണ്. അത് നമുക്ക് ആശങ്ക ഉണ്ടായ നമ്മൾ ഈമാൻ ശരിയായിട്ടില്ല എന്നാ പറയുന്നത്. നമ്മൾ പഠിച്ചവരെ നേർച്ചക്കാരൊക്കെ വിളിച്ച് ബദരീങ്ങൾ വരെ 33 പാത്തിയൊക്കെ നേർച്ചയാക്കി, എനിക്ക് ആ ബസ്സിന് കിട്ടിയാൽ മതിയായിരുന്നു, അത് കിട്ടിയാൽ ടൗൺ ടു ടൗൺ ആണ്, എനിക്ക് എത്ര സമയം കൊണ്ട് അവിടെ എത്താന്നൊക്കെ വിചാരിച്ച് നമ്മൾ വന്ന് റോട്ടിൽ നിന്ന് കയ്യാട്ടിയപ്പോ ആ ഒറ്റ പോക്ക്. നമ്മൾ വിചാരിക്കും എന്തൊരു നേർച്ച, എന്ത് ബദരീങ്ങൾ, എത്രയപ്പോ ഞാൻ ചെല്ലിയത്, എന്നിട്ടൊന്നും ഒരു രക്ഷയില്ലല്ലോ. പിന്നെ അടുത്ത ബസ് വന്നു. അപ്പൊ അതിൽ കയറി നമ്മളിങ്ങനെ പോയപ്പോണ്ട് മറ്റേ ബസ്സില്ലേ പാടത്തേക്ക് മറിഞ്ഞിട്ട് കയ്യും കാലും ഒക്കെ മേലെയാക്കി ഇങ്ങനെ കിടക്കണം. അപ്പൊ നമുക്ക് മനസ്സിലായി, ആ ബസ്സിൽ പോയിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് എത്തൂല, അതിന് പടച്ചോൻ എന്നെ കാണിച്ചെന്ന വഴിയാണിത് എന്ന് ഇപ്പൊ നമുക്ക് മനസ്സിലായി കേട്ടോ. അപ്പൊ ഓരോ സംഗതിയുടെയും പിന്നിൽ അള്ളാഹുവിന്റെ ഹിക്മത്തുണ്ടാവും. നമ്മൾ ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല, അവൻ വിചാരിച്ചത് നടക്കും. അതിലങ്ങ് ഉറച്ച് ഈമാൻ കൊണ്ട പിന്നെ എന്ത് ടെൻഷൻ. അജബൻ ലി അംരിൽ മുഅ്മിൻ, മുഅ്മിനായ കാര്യം, മുഅ്മിനായ മനുഷ്യന്റെ കാര്യം അത്ഭുതമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തെങ്കിലും അവന് സന്തോഷിക്കാനുള്ള വകയെത്തിയാൽ അൽഹംദുലില്ലാഹ്, അവൻ അൽഹംദുലില്ലാ പറയും. അവനെ വേദനിപ്പിക്കുന്ന, ടെൻഷനാക്കുന്ന എന്തെങ്കിലും കാര്യം അവന് കാണുമ്പോൾ സബറ, അപ്പോൾ അവൻ ക്ഷമിക്കും. രണ്ട് നിലയിലും അവന് കൂലിയാണ്. ഇത് മുഅ്മിനായ മനുഷ്യനല്ലാതെ വേറെ ആർക്ക് ലഭിക്കാനെന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി. ഭയങ്കര വർത്താനാണ്. അതിൽ മാത്രം നമ്മൾ ഉറച്ചു വിശ്വസിച്ചാൽ മതി. നമ്മളൊരു കച്ചവടം തുടങ്ങി, അപ്പോ നമ്മളത് കടന്റെ നേരെ മുമ്പിൽ അതേ കച്ചവടം വേറൊരാൾക്ക്. നമ്മൾ വിചാരിക്കും ദിവസം എനിക്ക് 30,000 റുപ്യ ചെലവുണ്ട്, കച്ചവടം ഉണ്ടായിരുന്നു. അപ്പൊ ആ പഹയനവിടെ കച്ചവടം ശേഷം 10,000 റുപ്യ കിട്ടുന്നില്ല. ടെൻഷൻ അടിക്കണോ? വേണ്ട. അന്റെ കണക്കാ തെറ്റിയത്, പടച്ചോന്റെ കണക്ക് തെറ്റിയിട്ടില്ല. പടച്ചോൻ നേരത്തെ തന്നെ കണക്കാട്ടിയ ഓ കച്ചവടം നടക്കുന്നവരെ 30 കച്ചവടം നടന്നാൽ 10 ആണ്. പിന്നെ ഈ ടെൻഷൻ അടിച്ചിട്ട് എന്തായാലും മനസ്സിലായില്ല. ഞമ്മക്ക് ഒരു സ്ഥാപനം ഉണ്ടായപ്പോ മാത്രമായിരുന്നു, നമ്മളത് മാത്രമായിരുന്ന സമയത്ത് നമുക്ക് നല്ല വരുമാനം ഉണ്ടായി. വേറൊരാൾ തുടങ്ങിയപ്പോ നമ്മളെ വരുമാനം കുറഞ്ഞു. അപ്പൊ അയാൾ തുടങ്ങിയിട്ടാണ് വിചാരിക്കണോ? വേണ്ട. നമ്മൾ പ്രിയപ്പെട്ടവരെ, നമ്മളെ കണക്ക് തെറ്റി, പടച്ചോന്റെ കണക്ക് തെറ്റിയിട്ടില്ല. അള്ളാഹുവാണ് ലോകത്തെ നിയന്ത്രിക്കുന്നത് എന്ന് നമ്മൾ ചിന്തിക്കണം. നമ്മൾ തലകുത്തി മറിഞ്ഞാലും നമ്മൾ എങ്ങനെ വരെ, ഏത് വരെ പോകണം, എത്ര കഴിക്കണം, എത്ര തിന്നണം, എത്ര ഉടുക്കണം, അള്ളാഹു തീരുമാനിച്ചിട്ടുണ്ട്. അത് മാത്രമേ നമ്മൾ കഴിക്കുള്ളൂ. അതുകൊണ്ട് സമ്പത്തിന്റെ പിന്നിൽ ഓടി പ്രിയപ്പെട്ടവരെ, നമ്മൾ ആരും നമ്മുടെ ശരീരത്തെയോ നമ്മുടെ ആരോഗ്യത്തെയോ നമ്മുടെ ഈമാനിനെയോ നശിപ്പിക്കാൻ പാടില്ല. ടെൻഷൻ അടിക്കണ്ട. അള്ളാഹുവിന്റെ ഖദർ ഖളായിൽ അങ്ങ് ഉറച്ച് വിശ്വസിക്കുക. ടെൻഷൻ എന്ന് പറഞ്ഞ സംഗതിയേ ഇല്ല. അതുണ്ടായാൽ നിങ്ങളുടെ ആരോഗ്യത്തിന് ക്ഷീണം വരുത്തും. മഹാനായ ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു പറയുകയാണ്, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് ആ കാര്യത്തിൽ നമ്മൾ ചിന്തിക്കണം.